ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം പന്തളത്താണ്. ഇവിടെ പന്തളം കാർണിവലൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും തന്നെ അറിഞ്ഞു കാണും ഇതിനോടകം. ഓണം വെക്കേഷനൊക്കെയാണ് വരുന്നത്. അപ്പം നമുക്ക് അടിച്ചു പൊളിക്കാം, ഓണമൊക്കെ അടിച്ചു പൊളിക്കാനായിട്ട് പറ്റിയൊരു ഇടമാണ് പന്തളം കാർണിവൽ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ തന്നെ കണ്ടുവരാം. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. 50 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ആകുന്നത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും ഫ്രീ ആണ് കേട്ടോ. അപ്പോഴേ നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ആദ്യം അകത്ത് കയറിയതിന് ശേഷം കാണുന്നത് എന്താണെന്നറിയോ? വിശാലമായൊരു സെൽഫി പോയിന്റാണ്. ഇവിടെ ഇന്ന് അതിമനോഹരങ്ങളായ ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതിമനോഹരങ്ങളായ ഫ്ലവറുകൾ LED slip light ഉപയോഗിച്ച് ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ആൻഡ് പ്ലാന്റ്സ് ഉണ്ട്. അതായത് ഈ പ്ലാസ്റ്റിക് പോലത്തെ ചെടികളാണ്, അതിൻ്റെ പൂക്കളും ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ടുള്ള ഒരു ഫോട്ടോ പോയിന്റും ഇവരിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമില്ലേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ? ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് പെറ്റ് ഷോയിലേക്കാണ്. ഇവിടെ അതിമനോഹരങ്ങളായ നമ്മൾ കണ്ടിട്ടും കാണാത്തതുമായിട്ടുള്ള ഒട്ടനവധി നിരവധി ബേഡ്സും പെറ്റ് ആനിമൽസും എല്ലാം ഇവിടെയുണ്ട് കേട്ടോ. അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിത് സമ്മാനിക്കുന്നത്. നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഈ പറവകളെയും ചെറിയ ചെറിയ മൃഗങ്ങളെയും ഒക്കെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് പല വെറൈറ്റിയിലുള്ള പ്രാവുകളെ, കോഴികളെ, പേർഷ്യൻ ക്യാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കോഴികൾ, അലങ്കാര കോഴികളൊക്കെ തന്നെ ഒരുപാട് ഇവിടെയുണ്ട്. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, റാറ്റാണ് കേട്ടോ. ഇത് വൈൽഡ് ആൽബിനോ റാറ്റാണ് കേട്ടോ. അടിപൊളിയല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതും എലിയാണ് കേട്ടോ. എനിക്ക് ഇതിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രസമില്ല കാണാനായിട്ട്. ആഫ്രിക്കൻ ലവ് ബേഡ്സ് പറഞ്ഞു തരേണ്ട കാര്യമേ ഇല്ല. ഇത് ലവ് ബേഡ്സ്. ഇത് ഫിഞ്ചസ് ആണ് കേട്ടോ. ഫിഞ്ചസ്. ഇതിൻ്റെ പേര് എനിക്കറിയാമായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി. അങ്ങനെ എനിക്ക് പേരറിയാത്തത് നിങ്ങൾക്ക് പേരറിയാവുന്നതുമായിട്ട് ഒട്ടനവധി നിരവധി ആൾക്കാർ ഇവിടെയുണ്ട്. ഇത് കണ്ടോ, ഇവനാണ് പൈതൽ. കോക്ടെയിൽസ് ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. വിദേശ രാജ്യത്ത് കണ്ടുവരുന്ന ബേഡ്സ് വരെ ഇവിടെ ഉണ്ട്. കൂടാതെ തന്നെ ഇവിടെ ഇതിനോടൊത്ത് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് ഫോട്ടോ പോയിന്റുകളും ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെ എല്ലാവർക്കും തന്നെ അറിയാലോ, ഇതാണ് സൺ കൊണൂർ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പക്ഷിയാണ് സൺ കൊണൂർ എന്ന് പറയുന്നത്. നല്ല ടേംഡായിട്ടുള്ളൊരു ബേഡാണിത്. ഇവനെയൊക്കെ വെച്ച് നമുക്ക് സെൽഫി എടുക്കാനായിട്ടും ഫോട്ടോയൊക്കെ എടുക്കാനായിട്ടും പറ്റും കേട്ടോ. അതിമനോഹരമല്ലേ അവനെ കാണാനായിട്ട്. അതുപോലെ തന്നെ ഇഗ്വാനയുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളൊരു ബേഡിനെ എടുത്ത് വെച്ചിട്ട് ഫോട്ടോ എടുത്തതാണിത്. കണ്ടോ, നല്ല രസമില്ലേ? നല്ല ടേംഡാണ്, ഒന്നും ചെയ്തില്ല കേട്ടോ, നമ്മളെ ഒന്നും ചെയ്തില്ല. നല്ല രസമില്ലേ? ഇങ്ങനെ 5 ബേഡ്സിനെ മൊത്തത്തിൽ വെച്ച് ഫോട്ടോ എടുക്കുന്നതിന് ഏകദേശം 50 രൂപ മാത്രമേ ആകുന്നുള്ളൂ കേട്ടോ. അത് വെർത്താണ് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഇഗ്വാനയുണ്ട്, പൈതലിനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അതായത് ഞാൻ കൈ കാണിച്ചപ്പോഴത്തേനും അവനെൻ്റെ കയ്യിലോട്ടിങ്ങി വന്നു കേട്ടോ. ഇവനെക്കാട്ടിലും എനിക്കിഷ്ടപ്പെട്ടത് പൈതലിനെയാണ് കണ്ടോ.
നല്ല രസമില്ലേ കാണാനായിട്ട്. പക്ഷേ ഞാൻ ഇവനെ എടുത്തില്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇഗ്വാനയാണ്. ഇതുപോലെ തന്നെ ഇഗ്വാനയും മറ്റ് ബേഡ്സിനെയും ഒക്കെ വെച്ച് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. കൊച്ചുകുട്ടികളുടെ സന്തോഷം നമ്മൾ കണ്ടറിയേണ്ട ഒന്ന് തന്നെയാണ്. കണ്ടോ, ഇത് പൈതലിനെ അവർ ആദ്യമായിട്ട് കാണുന്നവരുണ്ട്, നേരത്തെ കണ്ടവരുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് 5 ബേഡ്സിനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇവനെയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ഇവനെ വെച്ചും ഞാനെടുത്ത് 3-4 ഫോട്ടോസൊക്കെ. ഇവൻ 5 കളറാണ്, പഞ്ചവർണ്ണ തത്ത അല്ലേ? പഞ്ചവർണ്ണ തത്ത ഇതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പോകുന്നത് ഷോപ്പിംഗ് ഏരിയയിലേക്കാണ്. ഏകദേശം 50-ൽ പരം സ്റ്റാളുകൾ, വാണിജ്യ വിപണന സ്റ്റാളുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കുത്താമ്പുള്ളി കൈത്തറി സ്റ്റാൾ ഓണമൊക്കെയല്ലേ വരുന്നത്, അതും ഇവിടെ തന്നെ ഒരുങ്ങിയിട്ടുണ്ട്. ഈ ഷോപ്പ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, ഇത് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. ഇവിടെയാണ് കിളി പാറുന്ന ഐറ്റം ഒളിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരു ഗ്ലാസ്സാണ്. ഇത് കണ്ണട പോലത്തെ ഒരു സംഭവമാണ്. ഇത് വെക്കുന്ന ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. ഇത് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു റിയാലിറ്റി വേൾഡിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കും. അത് അടിപൊളി ഒരു അനുഭവമാണ് കേട്ടോ. നമ്മൾ 3D സിനിമയൊക്കെ കാണത്തില്ലേ, അതേ ഒരു എഫക്റ്റാണ് ഇതിനകത്തൂടെ നമുക്ക് കിട്ടുന്നത്. എങ്ങനെയുണ്ട് ചേട്ടാ?
കിളി പോയ ഐറ്റം കേട്ടോ.
കൊള്ളാമല്ലേ?
ഒരു തവണ എക്സ്പീരിയൻസ് ചെയ്യണതാണ്. ദൈവം കയറിയോ?
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് വിഷ്വൽ റിയാലിറ്റി വേൾഡിൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ്. മൈസൂർ ചിപ്സ്, കോഴിക്കോടൻ ഹലുവ, പഴയകാല മിഠായികൾ, വിവിധതരം ഐസ്ക്രീമുകൾ, പോപ്കോണിൻ്റെ സ്റ്റാളുകൾ, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട, കിച്ചണിലേക്ക് ആവശ്യം വേണ്ട പലതരത്തിലുള്ള സാധനങ്ങളുടെ സ്റ്റാളുകൾ ഇവിടെയുണ്ട്. ഇത് കണ്ടോ, മക്രോണിയാണ്. മക്രോണി അത് പലതരത്തിലുള്ള എള്ളിൻ്റെ ഉണ്ട്, മക്രോണി എന്നല്ലേ അതിന് പറയുന്നത്. പിന്നെ പുളിമിഠായി, നമ്മുടെ പഴയകാല പുളിമിഠായി, കമ്പ് മിഠായി, തേൻ മുട്ടായി, ഇത് നമ്മുടെ ജീരക മുട്ടായി, സിഗരറ്റ് പോലത്തെ മുട്ടായി, കമ്പ് മിഠായി, വീണ്ടും ഗോൾഡൻ മുട്ടായി, അത് വീണ്ടും കമ്പ് മുട്ടായി, അങ്ങനെ ഒരുപാട് മുട്ടായികൾ, പലതരത്തിലുള്ള കുക്കീസ്, മധുരമുള്ള കുക്കീസ്, മധുരമില്ലാത്ത നല്ല എരിവുള്ള കുക്കീസ് വരെ ഇവിടെയുണ്ട്. സ്റ്റാളുകളെല്ലാം തന്നെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾ ആദ്യ ദിനമാണ് ഇത് ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ സ്റ്റാളുകളൊക്കെ ക്രമീകരിക്കുന്ന കാഴ്ചകളാണ് ഞങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിച്ചത്. വരും ദിവസങ്ങൾ ഇതെല്ലാം നല്ല സെറ്റാകും. ഓണം വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാൻ, നമ്മുടെ ഫാമിലി ഒത്ത് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് പന്തളംകാർക്ക് ഈ pandalam carnival. നമ്മുടെ KSRTC bus സ്റ്റാൻഡിന് അടുത്തായിട്ടുള്ള മുനിസിപ്പൽ ഗ്രൗണ്ടിലാണ് pandalam carnival ഒരുങ്ങിയിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 11 മുതൽ രാത്രി 10 വരെയാണ് പ്രവേശന സമയം. ഈ കടയിലുണ്ടല്ലോ 3 മുറത്തിന് 100 രൂപയുള്ളൂ. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളും മറ്റ് സാധനങ്ങളുമാണ് ഇവിടെ കൂടുതൽ. ചെടിച്ചട്ടികൾ 7 എണ്ണത്തിന് 100 രൂപ, മഗ് 3 എണ്ണം 100 രൂപ, ഗ്ലാസ് ഉണ്ട്, കുപ്പി ഗ്ലാസ്, അത് 6 എണ്ണം 100 രൂപ. അങ്ങനെ നടന്ന് അവസാനം നമ്മൾ എത്തിയിരിക്കുന്നത് വിശാലമായൊരു ഫുഡ് കോർട്ടിലേക്കാണ്. ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണ് ഓൺലൈൻ നോക്കുക. കോളിഫ്ലവർ ബജ്ജി മുതൽ പാവ് ബജ്ജി വരെ, പാനിപ്പൂരി, കരിമ്പിൻ ജ്യൂസ്, പോപ്കോണ്, സ്പ്രിംഗ് പൊട്ടറ്റോ ഇല്ലേ, അതുവരെ ഇവിടെ കിട്ടും കേട്ടോ. കൂടാതെ തന്നെ ഐസ്ക്രീമിൻ്റെ സ്റ്റാളുകളും കുൽക്കി സ്റ്റാളുകളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് അതിവിശാലമായ ഒരു ചിന്തക്കട തന്നെ ഇവർ സെറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും കിട്ടും. കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ മുതൽ മാല, വള, പറക്കുന്ന വിമാനം വരെ ഇവിടെയുണ്ട്. ഈ കട കാണാൻ തന്നെ എന്ത് അതിമനോഹരമാണെന്നറിയാമോ? ഒന്ന് കണ്ടു നോക്കിയാലേ അതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഇവരിവിടെ ചെയ്തു വെച്ചേക്കുന്നത്. എന്തുമാത്രം സാധനങ്ങളുണ്ടെന്ന് നോക്കിക്കേ. എനിക്ക് പേരറിയാത്ത സാധനങ്ങൾ തന്നെയാണ് കൂടുതലും ഇവിടെയുള്ളത്. ഇവിടുത്തെ കാഴ്ചകൾ ഒന്നും തന്നെ തീരുന്നില്ല. ഇനി നമുക്ക് അടുത്ത ഇടത്തേക്ക് പോകാം. ഇവിടെയാണെങ്കിൽ ഫാമിലി ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. വിവിധ തരത്തിലുള്ള ഗെയിമുകളാണ് നമുക്കിവിടെ നിന്ന് കളിക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് ഷൂട്ടിംഗ് ഗെയിമാണ്, പൊട്ടി, അടിപൊളി. ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് കാർണിവലിലെ മെയിനായിട്ടുള്ള സംഭവമാണ്, അമ്യൂസ്മെൻറ്റ് പാർക്ക് ഏരിയയിലേക്കാണ്. ഇവിടെ ഇല്ലാത്ത റൈഡുകൾ ഒന്നും തന്നെ ഇല്ല. എല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇത് കൊച്ചു പിള്ളേർക്കൊക്കെ കുട്ടികൾക്കൊക്കെ പറ്റിയ ബോട്ടിങ്ങിൻ്റെ പൂളും ബോട്ടുകളുമാണ്. ബോട്ടൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇനി അത് പറ്റും. ഇതാ മറ്റേ എയർ ബലൂൺ പോലത്തെ കുഞ്ഞു പിള്ളേർക്കുള്ള ഇതും. ഇതിൽ നിന്ന് നമുക്ക് നിരങ്ങി ഇറങ്ങാനായിട്ട് സാധിക്കില്ലേ, ആ സാധനമാണിത്. 50 രൂപയുള്ളൂ ഇതിനകത്ത് കയറുന്നതിന്. ഇതാണ് ജൈൻ വീൽ. അത്യാവശ്യം കിടു വലിയ ജൈൻ വീലാണ്. 100 രൂപയാണ് ഇതിനകത്ത് കയറുന്നതിനാകുന്നത്. ജൈൻ വീല് പൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ട്രെയിനുണ്ട്. കൊച്ചു പിള്ളേർക്കുള്ളത് തന്നെയാണ് ട്രെയിന്. അതിനും 50 രൂപയാണ് ആകുന്നത്. നമുക്ക് ഓരോന്നിങ്ങനെ കണ്ടുവരാം. തിരക്കൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇത് ചോട്ടാ ഭീം, കൊച്ചു പിള്ളേർക്കുള്ളതാണ് ഇതും. അത് കാറുകൾ മാത്രമാണ്, ടയറില്ലാത്ത കാറാണ് കൂടുതൽ. അതിന് എത്ര രൂപയാണെന്നൊന്നും എഴുതി വെച്ചിട്ടില്ല, 50 രൂപയായിരിക്കും. ജൈൻ വീലാണ് ഹൈലൈറ്റ്. ഇത് ഡിസ്കോ ഡാൻസ് ആണ്. ഇതിന് കയറുന്നതിന് 100 രൂപയാണ് ആകുന്നത്. ഇപ്പോൾ ഇപ്പം ചാലുവായി. ഇത് ഒരു ട്രെയിനാണ്. ഈ ട്രെയിനിൽ കയറുന്നതിന് 50 രൂപയാണ്. ഇത് നമ്മുടെ കൊളംബസ് ആണ്. കൊളംബസിൽ കയറുന്നതിന് 100 രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റ് ആണ്. എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം ഇതിനെല്ലാം കയറണമെങ്കിൽ. റൈഡുകൾ ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതും കുട്ടികൾക്കുള്ളതാണ്. ചെറിയ വിമാനമാണ്. എനിക്ക് തോന്നുന്നു ഇതിനും കയറുന്നതിന് 50 രൂപ മറ്റോ ആകും. പിന്നെ ഈ സാധനം കൊച്ചു പിള്ളേർക്ക് ഇങ്ങനെ ജമ്പ് ചെയ്ത് കളിക്കത്തില്ലേ, അതാണ്. അതിനും ഏകദേശം 50 രൂപയോളം ആകും ടിക്കറ്റ്. എക്സ്ട്രാ ടിക്കറ്റ് നമുക്ക് ഇതിനെല്ലാം എടുക്കണം. അണ്ണാ എത്ര രൂപയാകും? 50. എത്ര രൂപയാണ് കയറുന്നതിന്? 40. ഓക്കെ, 40 രൂപയുള്ളൂ ഇതിന് കയറുന്നതിന് കേട്ടോ. ചോട്ടാ ഭീമിനും 40 രൂപ തന്നെയുള്ളതാകും. നമുക്ക് ചോദിക്കാം. ഇത് ചെറിയൊരു കോഫി കപ്പ, ഇതിന് 50 രൂപയാണ് കോഫി കപ്പ്.
20? 40. ചോട്ടാ ഭീമിനും 40 രൂപ തന്നെയാണ്.
അവിടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ അടിപൊളിയല്ലേ? അപ്പം പന്തളം കാർണിവൽ ഈ വരുന്ന സെപ്റ്റംബർ 28-ാം തീയതി വരെ നമ്മുടെ പന്തളം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ കാർണിവൽ ഉണ്ടായിരിക്കും. മുനിസിപ്പൽ ഗ്രൗണ്ട് എവിടെയാണെന്നറിയാമല്ലോ, നമ്മുടെ പന്തളം KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ കാണാനായിട്ട് സാധിക്കും ഈ മുനിസിപ്പൽ ഗ്രൗണ്ട്. അപ്പോഴേ ഓണം കളറാക്കുക. എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എല്ലാവർക്കും നേരുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.